ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹമാസിനെ സമ്മർദ്ദത്തിലാക്കി ബന്ദികളെ മോചിപ്പിക്കാനുള്ള I D എഫിന്റെ ശ്രമം ഇസ്രയേലിനെ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഗസയെ രണ്ടായി വിഭജിക്കാനുള്ള തീരുമാനവുമായി ഗസയുടെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് മുന്നേറുന്ന I D F അതിഭയങ്കരമായ ആക്രമണമാണ് ഇപ്പോൾ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ I D എഫിന്റെ ആക്രമണം മുറുകുമ്പോൾ ബന്ദികളെ രക്ഷിക്കാനായി പഴയതുപോലെ അവരെ ഇനി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയതോടെ നെതന്യാഹുവിനും സൈന്യത്തിനുമെതിരായി പതിനായിരക്കണക്കിന് ആളുകൾ രാജ്യമെങ്ങും പ്രതിഷേധവുമായി നിരത്തിലിറങ്ങിയതോടെ ഇസ്രയേൽ ആകെ നിശ്ചലമായിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുമാത്രമല്ല, ഇസ്രയേൽ ഉടനടി ഗസയിൽ നിന്ന് പിന്മാറുകയും സൈനിക പ്രവർത്തനങ്ങൾ തടയുകയും ചെയ്യുന്ന ഉറപ്പുകൾ നൽകിയില്ലെങ്കിൽ മുഴുവൻ ബന്ദികളെയും കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കിയതായുള്ള ഹമാസിന്റെ പ്രഖ്യാപനം കൂടി വന്നതോടെ ഇസ്രയേൽ ഗാസ സംഘർഷത്തിന്റെ അവസാന ലാപ്പിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ സമ്മതിക്കില്ലെന്ന് ഒരു മുതിർന്ന ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതോടെ ജനങ്ങളാകെ നെതന്യാഹുവിനെതിരായി തിരിഞ്ഞിരിക്കുകയാണ്. ഹമാസിന്റെ കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട ചില ബന്ദികൾ വരാനിരിക്കുന്ന പെസഹ പെരുന്നാളിന്റെ സ്വാതന്ത്ര്യ സന്ദേശത്തിൽ പ്രസംഗിക്കും എന്നത് നെതന്യാഹു ഗവൺമെന്റിനെ വല്ലാതെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. കാരണം I D എഫിന്റെ ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഹമാസ് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു എന്ന് നേരത്തെ ഉണ്ടായിരുന്ന ചില ബന്ദികളുടെ പ്രഖ്യാപനം ഹമാസിന്റെ ക്രൂരതകളെക്കുറിച്ച് I D എഫും സർക്കാരും പ്രചരിപ്പിച്ചതിൽ നിന്നും നേരെ വിപരീതമാണെന്ന് മനസ്സിലായ പൊതുജനങ്ങൾ നെതന്യാഹുവിന്റെ വീട് ആക്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ജനങ്ങളെ നെതന്യാഹുവിന്റെ വീടിന്റെ മുന്നിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നത്. ഹമാസ് ബന്ദികളെ പട്ടിണിക്കിടുകയും മർദ്ദിക്കുകയും ക്രൂരമായ കൂട്ടബലാത്സംഗങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തിരുന്നു എന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് നേരെ വിപരീതമായി ബന്ദിയായ ഒരു സ്ത്രീ പോലും ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ഈ ബന്ദിയായ സ്ത്രീകളെ കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന പലസ്തീനികളുടെ വീടുകളിലാണ് താമസിപ്പിച്ചിരുന്നതെന്നും ഈ ബന്ദികൾ വെളിപ്പെടുത്തിയിരുന്നു. തന്നെയുമല്ല, താൻ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ബലാത്സംഗം ചെയ്യപ്പെട്ട ലക്ഷണമൊന്നുമില്ല എന്ന റിപ്പോർട്ടും ഇസ്രായേലിന്റെ പ്രതിച്ഛായയ്ക്ക് വളരെയധികം മങ്ങലാണ് ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ നെതന്യാഹുവിന്റെ സർക്കാർ ജനങ്ങളുടെ ഈ പ്രതിഷേധത്തെ ഒന്നും വകവയ്ക്കാതെ ഗസയിലെ ആക്രമണ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിനായി റാഫ പ്രദേശം, ഗാസ സിറ്റിയിലെ ഷൈജയ, ഗാസ സ്ട്രിപ്പിന്റെ വടക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹമാസ് സാധാരണക്കാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുകയാണെന്ന് ഇസ്രായേൽ നിരന്തരമായിട്ട് ആരോപിക്കുകയാണ്. അങ്ങനെ മനുഷ്യകവചമാകുന്നവർ കൊല്ലപ്പെടട്ടെ എന്ന നിലപാടാണ് I D എഫിനുള്ളത്. ബന്ദികളെ ഹമാസ് കർശന സുരക്ഷാ നടപടികൾക്ക് വിധേയമാക്കിയിട്ടുണ്ടെന്നും അത് അവരുടെ ജീവന് വളരെയധികം അപകടകരമാണെന്നും അതുകൊണ്ട് ബന്ദികളെ രക്ഷിക്കാൻ ആക്രമണമല്ലാതെ വേറെ വഴിയില്ല എന്ന നിലപാടാണ് നെതന്യാഹുവിനുള്ളത്. അതേസമയം ഇസ്രായേൽ വീണ്ടും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ആരംഭിച്ചതിന് ശേഷം പലസ്തീൻ പ്രദേശത്ത് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടതായിട്ട് ഹമാസ് വൃത്തങ്ങൾ പറയുന്നത്. നിങ്ങൾ എത്ര യുദ്ധം ചെയ്താലും ഗസയോ ഹമാസോ നെതന്യാഹുവിന് മുന്നിൽ ഒരിക്കലും കീഴടങ്ങില്ല എന്ന നിലപാടാണ് ഹമാസിനുള്ളത്. യുദ്ധം അവസാനിപ്പിച്ച് മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് മോചിപ്പിക്കാവുന്ന ഒറ്റ വഴി മാത്രമേ ഇനി നെതന്യാഹുവിൻ്റെ മുന്നിലുള്ളൂ. അതിനയാൾ തയ്യാറായില്ലെങ്കിൽ ഇസ്രായേൽ മുഴുവൻ തകരും വരെ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനിടെ ഇറാന്റെ ഭീഷണിയെ നെതന്യാഹു വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിക്കും എന്ന പ്രതീക്ഷയാണ് നെതന്യാഹുവിനുള്ളത്. എന്നാൽ ഗസയിലെ ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിയാത്തതും ഹൂത്തികളുടെ നിരന്തരമായ ആക്രമണത്തെ തടുക്കാൻ കഴിയാത്തതുമാണ് നെതന്യാഹുവിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നത്. ഈ രണ്ട് കൂട്ടരും ഇങ്ങനെ നിൽക്കുന്നത് ഇറാനുമായി ഒരു യുദ്ധമുണ്ടായാൽ അത് ഇസ്രായേലിന് വളരെയധികം ദോഷമായിരിക്കും ചെയ്യുക. അയൺ ഡോമുകൾ പൂർണ്ണമായും തകർന്നടിഞ്ഞതോടെ അമേരിക്കയുടെ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഇസ്രായേലിലെ പല ഭാഗത്തും ഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അത് അയൺ ഡോമിൻ്റെ അത്രയും പോലും ഫലപ്രദമല്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിൻ്റെയും ഹൂത്തികളുടെയും മിസൈലുകൾ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലിൽ വൻ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതിനെ ചെറുക്കാൻ ശ്രമിക്കുന്ന ഈ താഡ് സംവിധാനവും പല സ്ഥലങ്ങളിലും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക കൊടുത്ത ഇപ്പോഴത്തെ ഈ താഡ് സംവിധാനം കൂടി തകർന്നടിഞ്ഞാൽ അമേരിക്കയും ഇറാനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നിന്നുള്ള ഏതൊരു ആക്രമണത്തെയും രണ്ട് കൈയും നീട്ടി ഇസ്രായേൽ സ്വീകരിക്കേണ്ടി വരും എന്നുള്ളതല്ലാതെ ഈ മിസൈലുകളെയൊന്നും തടയാനുള്ള യാതൊരു സംവിധാനവും ഇപ്പോൾ ഇസ്രായേലിലില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ഇസ്രായേൽ അമേരിക്ക അനുകൂലികൾക്ക് വേണമെങ്കിൽ നിഷേധിക്കാൻ കഴിയും. എന്നാൽ അതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ ആകെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. അവിടെ മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള യാതൊരു സംവിധാനവും ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇപ്പം ഈ അടുത്ത കാലങ്ങളിലായി ഈ ഹൂത്തികളും ഹമാസും ഒക്കെ അയക്കുന്ന മിസൈലുകൾ കൊണ്ട് ഇസ്രയേലിലെ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ബങ്കറുകളിൽ നിന്നും പുറത്തേക്ക് വരാൻ സമയമില്ല. നമ്മൾ നേരത്തെ തന്നെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഇസ്രയേലികളെ ഉറങ്ങാൻ ഈ ഹൂത്തികൾ സമ്മതിക്കില്ല എന്നുള്ളത്. കാരണം അവർ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെയാണ് മിസൈലുകൾ അടിക്കുന്നത്. ഈ സമയം ഉറങ്ങിക്കിടക്കുന്നവർ എഴുന്നേറ്റ് ബങ്കറുകളിലേക്ക് ഓടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പോൾ ജനജീവിതം ആകപ്പാടെ താറുമാറായിരിക്കുന്നതുകൊണ്ടാണ് ഈ ജനങ്ങൾ തന്നെ നമുക്ക് യുദ്ധമൊന്നും വേണ്ട, ബന്ദികളെ മേടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാം, നമുക്ക് ജയിക്കുകയും വേണ്ട പേരും വേണ്ട, ആ ഒരു നിലപാടാണ് ഇപ്പോൾ ഈ ഇസ്രയേലികൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഗവൺമെൻറ് അത് സമ്മതിക്കുകയില്ല, ഇത് അല്ലെങ്കിൽ നെതന്യാഹു സമ്മതിക്കില്ല. കാരണം ഇത് നെതന്യാഹുവിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ്. യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുന്ന ഈ ജനങ്ങൾ തന്നെ നാളെ യുദ്ധം അവസാനിച്ച് കഴിഞ്ഞാൽ നെതന്യാഹുവിനെ വിചാരണ ചെയ്യാൻ ആവശ്യപ്പെടും എന്നുള്ളതാണ് വാസ്തവം. അയാളെ സംബന്ധിച്ച് അയാൾക്കിപ്പോൾ അയാളുടെ നിലനിൽപ്പ് മാത്രമാണ് ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടിയാണ് അയാളിപ്പോൾ പോരാടുന്നത്. യുദ്ധം ജയിച്ചാൽ അയാൾക്ക് എങ്ങനെയും പറഞ്ഞു നിൽക്കാൻ കഴിയും. പക്ഷേ ഒരിക്കലും ഈ ഹമാസും ഈ ഹൂത്തുകളുമായിട്ട് അയാൾക്ക് യുദ്ധം ജയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അതിനിടയ്ക്ക് ഇറാനെയും കൂടി ആക്രമിക്കാൻ പോയാൽ ഇസ്രായേലിൻ്റെ കാര്യം കട്ടപ്പുകയാകും എന്ന് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇറാനുമായിട്ടുള്ള ആണവ ചർച്ചകൾക്കായുള്ള ട്രംപിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ ശ്രമവും ഇറാൻ തള്ളുകയാണ് ഉണ്ടായത്. വേണമെങ്കിൽ ഇറാൻ്റെ സഹായികളുമായിട്ട് നിങ്ങൾ ചർച്ച ചെയ്യൂ എന്നാണ് ഇറാൻ പ്രസിഡന്റിൻ്റെ നിലപാട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ സഹായികളുമൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചർച്ച ചെയ്യുന്ന തകരാറൊന്നുമില്ല, ഞങ്ങൾക്ക് പറ്റിയ കാര്യങ്ങൾ സ്വീകരിക്കും. അതല്ലാതെ ഞങ്ങളുടെ ആണവായുധങ്ങളെല്ലാം നിർത്തിവെക്കണം അല്ലെങ്കിൽ അതിൻ്റെ പരിപാടിയൊന്നും പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, സമ്മതിക്കില്ല. നിങ്ങൾക്ക് ചർച്ച ചെയ്തു, യുദ്ധം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ആക്രമിക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെയും ആകാം, രണ്ടിനും ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ ഈ നിലപാട് അമേരിക്കയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഇറാനെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തി ഒരു രണ്ട് കപ്പലുമൊക്കെ ചെങ്കടലിൽ കൊണ്ടിട്ട് മൂന്നാല് വിമാനത്തിൻ്റെ ഈ സ്പെസിഫിക്കേഷനൊക്കെ ഇവരിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇറാൻ ഉടനെ തന്നെ പേടിച്ച് അവരുടെ ആണവ പദ്ധതികളെല്ലാം നിർത്തിവെച്ചുകൊണ്ട് അമേരിക്കയുടെ കാൽക്കൽ വീഴുമെന്നാണ് ഈ മണ്ടനായ ട്രംപും നെതന്യാഹുവും ഒക്കെ ധരിച്ചിരുന്നത്. സത്യത്തിൽ അതിൽ നിന്ന് നേരെ വിപരീതമായ ഒരു നിലപാടാണ് ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അവർ യുദ്ധത്തിന് തയ്യാറാണ്. അല്ലെങ്കിൽ തന്നെ കാലങ്ങളായി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു രാജ്യത്തിനും തോന്നുന്ന ഒരു വികാരം മാത്രമേ ഇറാൻ ഉണ്ടായിട്ടുള്ളൂ. അവർക്കെതിരായിട്ട് വർഷങ്ങളായിട്ട് ഉപരോധം ഇങ്ങനെ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് അതേ കഴിയുള്ളൂ. പക്ഷെ അതിലൂടെ വൻ നഷ്ടം അമേരിക്കയ്ക്ക് വരുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇറാൻ പോലുള്ള ഒരു രാജ്യമായിട്ടൊക്കെ പിണങ്ങുക എന്ന് പറഞ്ഞാൽ ചെറിയ നഷ്ടമൊന്നുമല്ല അമേരിക്കയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അതെല്ലാം സഹിച്ചുകൊണ്ട് വീണ്ടും എങ്ങനെയെങ്കിലും ഇറാനെ ചൊൽപ്പടിക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് ഈ ട്രംപിനുള്ളത്. അങ്ങനെ ഇറാൻ എങ്ങാനും കീഴടങ്ങിക്കഴിഞ്ഞാൽ അത് ട്രംപിന് ലോകത്ത് വലിയ മതിപ്പാണ് ഉണ്ടാക്കുന്നത്, അമേരിക്കയ്ക്ക് വലിയ മതിപ്പുണ്ടാക്കുന്നത്. അതിനുവേണ്ടിയാണ് ട്രംപ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അതിന് കാല് പിടിച്ചായാലും ശരി ഈ ഒരു ചർച്ചയിലേക്ക് ഇറാനെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് സമ്മതിപ്പിച്ച് കഴിഞ്ഞാൽ ട്രംപ് വിജയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അതിലൂടെ ഇസ്രായേലിൻ്റെ സുരക്ഷയും അയാൾക്ക് ഉറപ്പാക്കാൻ കഴിയും, ഈ ഗസ യുദ്ധവും അവസാനിക്കും എന്നുള്ളതാണ് സത്യം.
എന്നാൽ ഇറാൻ ഇതിനൊന്നും തയ്യാറല്ല. അവർ പറയുന്നത് നമുക്ക് യുദ്ധമെങ്കിൽ യുദ്ധം, ഇനി ഒരിക്കലും ഞങ്ങൾ അമേരിക്കയോടോ ഇസ്രായേലിൻ്റെയോ ഒരു ചൊൽപ്പടിക്ക് നിൽക്കാനോ അല്ലെങ്കിൽ അവർ പറയുന്നത് അനുസരിക്കാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല, നമുക്ക് യുദ്ധം ചെയ്ത് തന്നെ തീരുമാനം ഉണ്ടാക്കാം. ആ ഒരു നിലപാടിങ്ങനെ ഇറാൻ എടുക്കുന്നതുകൊണ്ട് അമേരിക്കയ്ക്ക് ഒന്നും മേല, മുന്നോട്ട് പോകാൻ മേല, യുദ്ധം ചെയ്യാൻ മേല, അങ്ങനത്തെ ഒരു വല്ലാത്തൊരു കഷ്ടപ്പാടിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനിടെ ഇറാൻ അമേരിക്കൻ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് യാതൊരു വിജയസാധ്യതയും ആരും കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ട്രംപിന്റെ സ്ഥിരം ഭ്രാന്തൻ വാക്കുകളിൽ ഒന്ന് മാത്രമാണ് ഇറാനെ ആക്രമിക്കുമെന്ന വാക്യമെന്നാണ് പലരും ട്രംപിനെ ഇപ്പോൾ പരിഹസിക്കുന്നത്. അതല്ലെങ്കിൽ അവർ യുദ്ധം ചെയ്ത് കാണിക്കട്ടെ, ഇതതില്ല, ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്ന് പറയുന്നതല്ലാതെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് അതിനുള്ള യാതൊരു നീക്കവും ഇല്ല എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, അങ്ങനെ അമേരിക്കയും ഇറാനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ അത് ഇസ്രായേലിനെ തീർത്തും ഒറ്റപ്പെടുത്തുമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. യുദ്ധം മൂലം ജൂതരുടെ ഒരു കൂട്ടക്കൊലയെക്കുറിച്ചാണ് ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ആളുകൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടുള്ള ഒരു ഭയം കൊണ്ടാവും ഈ നെതന്യാഹു ഇന്നോ നാളെയോ അമേരിക്കയിൽ വെച്ച് ട്രംപിനെ കാണുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ ഇറാനുമായിട്ടുള്ള യുദ്ധവും ഗസയിലെ ബന്ദിമോചനവുമൊക്കെയാണ് പ്രധാന വിഷയം തന്നെ. ഇനി അഥവാ ഇവർ തമ്മിലൊരു ചർച്ച ചെയ്താൽ പോലും അവർ പല ഗീർവാണങ്ങളുമായിരിക്കും ഇനി അടുത്ത പുറത്ത് അടിക്കാൻ പോകുന്നത്. എന്നാൽ ഈ രണ്ടുപേരുടെയും വാക്കുകൾക്ക് യാതൊരു വിലയും ഇല്ലാത്തത് കൊണ്ട് പത്രക്കാരുടെ മുന്നിലുള്ള ഒരു വെറും വാചകസത്തായി ഇതിനെ കാണാമെന്നല്ലാതെ ഇറാനുമായി നേരിടാൻ അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ ഒരിക്കലും കഴിയില്ല എന്നാണ് നിരൂപകർ വിലയിരുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.